മഠത്തിൽ ബി.ജെ.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സിൽവർ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പുരസ്കാര വിതരണം, ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ബി.ജെ.എസ്.എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സിൽവർ ജൂബിലി ആഘോഷം നടത്തി. സംഗമോത്സവ് എന്ന പേരിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്. 1998 മുതൽ 2023 വരെയുള്ള ബാച്ചിലെ വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനെന്ന ഭാവമാണ്, ഞാനാണ് വലിയവൻ. ആ ഞാനെന്ന ഭാവം ഇന്ന് കൂടി വരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു പ്രത്യേകത. അവിടെയാണ് ചിന്താശക്തി എങ്ങനെ പ്രയോഗിക്കണം എന്ന് നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വിദ്യാലയങ്ങൾക്കുള്ള പങ്ക്. പിന്നെ ഒന്നുള്ളത് പ്രേരക ശക്തിയാണ്. പ്രേരക ശക്തി എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കാനുള്ള ശക്തി. എന്തു പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, തന്റെ പ്രവൃത്തി കൊണ്ട് തനിക്കോ സമൂഹത്തിനോ എന്താണ് ഗുണം, എന്താണ് നേട്ടം, എന്താണ് കോട്ടം. അപ്പൊ അത് നല്ല ചിന്തയിൽ നിന്നേ ഉണ്ടാവുക. അങ്ങനെ പ്രവർത്തിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യനെയും മാറ്റിയെടുക്കുന്നു. ഇവിടെ ഈ കൂട്ടായ്മ എങ്ങനെയാണ് ഉണ്ടായത്? ഒന്നോ രണ്ടോ പേരിൽ നിന്ന് ഉയർന്നു വന്ന ചിന്തയുടെ ഫലമായിട്ടാണ് എല്ലാവരെയും യോജിപ്പിക്കാനും പ്രവർത്തിക്കാൻ അവർ കഴിയുന്നത്. പക്ഷെ നല്ല പ്രവൃത്തി ചെയ്യണമെങ്കിൽ വേണ്ടുന്നത് മൂന്നാമത്തെ ശക്തിയാണ്, ജ്ഞാനശക്തി എന്ന് പറയുന്നത്.
സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അലൂമിനി അസോസിയേഷൻ പ്രസിഡന്റ് ജി ജിബിൻനാഥ് സ്വാഗതം പറഞ്ഞു. സ്വാതികരത്നം അവാർഡ് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സുഭാഷ് ചന്ദ്രന് സമ്മാനിച്ചു. വൈഖരി മാഗസിന്റെ പ്രകാശനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നിർവഹിച്ചു. എൽ ചന്ദ്രമണി, ബിജു എസ് വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.